മേക്കപ്പ് ഇത്തിരി െ ഇപ്പൊ തന്റെ മുഖം കണ്ടാൽ ഒരു ടഫ് ഫിസിക്കൽ എൻകൗണ്ടർ കഴിഞ്ഞ ലക്ഷണമേ ഇല്ല അല്ലേ സി മിസ്റ്റർ ഈ വീഡിയോ ക്യാമറയും തന്റെ കെട്ടിയൊരുങ്ങലും ഒക്കെ പ്രതിയെ തല്ലാൻ പാടില്ല സോ ഞാൻ തന്നെ തല്ലിട്ടേയില്ല ഓക്കെ ജാമ്യം ലഭിക്കില്ലെന്നും ശിക്ഷ ശിക്ഷറപ്പാണെന്ന് അറിഞ്ഞിട്ടും കൊലക്കുറ്റം ഏറ്റെടുക്കാൻ നീ എങ്ങനെ ധൈര്യപ്പെട്ടു ശിക്ഷിച്ചാലും ഷെട്ടി സാറിനെ ജയിൽ രേഖകളിൽ ഇപ്പോഴും തിരുവനന്തപുരം സെൻട്രൽ ജയിലിലുള്ള ചക്രവാണി കഴിഞ്ഞ രാത്രി പുറത്തു വന്നത് അച്ഛനെ കൊല്ലാൻ മാത്രമായിരുന്നു വൃദ്ധനായ ഒരു പുരോഹിതനെ കൊല്ലാൻ തന്നെ പോലൊരു മസിൽമാന്റെ സഹായം എന്തിനാണ് ഷെട്ടിക്കാവശ്യം ഹോമിസായ് ഇതൊക്കെ ഒരു കലയാക്കിയവർ ഷെട്ടിയുടെ സംഘത്തിലുണ്ടല്ലോ വേറെയും സ്വയം കൊല ചെയ്ത് വിനോദിച്ചിരുന്ന ഷെട്ടിയും കൂടി സാക്ഷി നിൽക്കെ നീ പൗലോ സച്ചിനെട്ടീഴ്ത്തില്ല ചക്രവാണി അതിനുവേണ്ടി മാത്രമായിരുന്നോ അയാൾ നിന്നെ പുറത്തു കൊണ്ടുവന്നത് പിന്നെ കണ്ടിന്യൂ എന്നെ രക്ഷപ്പെടുത്താനായിരുന്നു ഹൗസ് ബോട്ട് എന്നെയും കൊണ്ട് അഴിമുഖത്തെത്തുന്നതും കാത്ത് ഷെട്ടി സാറിന്റെ പത്ത്മാരി അവിടെ ഉണ്ടാവും അവിടെ ഷെട്ടി ഉണ്ടാവുമോ ഇല്ല ബോട്ടുകാരെ കൊളംബോയിൽ എത്തിക്കും അവിടുന്ന് ഒരു കള്ള പാസ്പോർട്ടിൽ സിംഗപ്പൂർ സിംഗപ്പൂരിൽ എന്തു ചെയ്യണോന്ന് സത്യമായി എന്നോട് പറഞ്ഞിട്ടില്ല സാർ കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടിന് നിന്റെ നാടകവണ്ടിയെ പിന്തുടർന്ന റോയ് അലക്സിനെ എന്തിനു കൊന്നു എങ്ങനെ കൊന്നു ആളാണെന്ന് ബഷീർ പറഞ്ഞ് ഷെട്ടി അറിഞ്ഞിരിക്കും അല്ലേ മലയാളം വൃത്തിയായി വായിക്കാൻ പോലും അറിയാത്ത ചക്രവാണി എന്ന പഴയ കപ്പൻമലിക്കാരനെ അക്കാദമി അവാർഡ് ജേതാവായ നാടക സംവിധായകനാക്കി ഷെട്ടി മാറ്റിയത് വിദേശ നാണ്യം ശേഖരിക്കാനുള്ള മറയായിട്ടായിരിക്കും അല്ലെ ധാരാളം എക്സ്പോർട്ട് ബിസിനസ് ഉള്ള നരേന്ദ്ര ഷെട്ടിക്ക് വിദേശ നാണയത്തിന് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ലെന്നറിയാം എന്നിട്ടും ബാങ്ക് റേറ്റിലും വളരെ ഉയർന്ന തുക കൊടുത്ത് ഡോളറുകൾ വാങ്ങിക്കൂട്ടി പുറത്തേക്ക് കടത്തിയിരുന്നത് ആരാണ് ഞാനാണ് എങ്ങനെ എവിടെ കൊളംബോയിലേക്ക് അവിടെ ആരെയാണ് പണം ഏൽപ്പിക്കുന്നത് ഷെട്ടി സാറിന്റെ ഒരു ഏജന്റിൽ ഷെട്ടിയുടെ എക്സ്പോർട്ട് ബിസിനസ് ഒക്കെ ആഫ്രിക്കയിലാണല്ലോ എനിക്കറിയില്ല സാർ ഇതെന്താണെന്ന് അറിയോ അറിയോ അറിയില്ല അറിയില്ല ഇന്ത്യയിൽ ഒരു പോലീസ് സൂപ്രണ്ടും ഒരു മുഖ്യമന്ത്രിക്കും ഇതുവരെ സമർപ്പിച്ചിട്ടുണ്ടാവില്ല റിയാലിറ്റി കരുതണ്ട മുമ്പ് അറസ്റ്റ് ചെയ്തില്ല ക്ഷമിക്കണം ഞാൻ തെല് വൈകിപ്പോയി പക്ഷേ അറസ്റ്റ് ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും സാർ ഒന്നും ചെയ്യാൻ കഴിയില്ല നാളെ കോടതിയുടെ മുമ്പിൽ ഇവ ഓരോന്നും കടംകഥകളാൽ ആക്കി തീർക്കും രാജ്യത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കൂടിയ ക്രിമിനൽ ലോയേഴ്സ് ഷെട്ടിക്ക് വേണ്ടി കളത്തിലിറങ്ങും ഉത്തമ ബോധ്യത്തോടെ ഞാൻ എഴുതിയ ഈ പൂർണ്ണ സത്യങ്ങളെ അർദ്ധസത്യങ്ങളും അസത്യങ്ങളും ആക്കി മാറ്റിമറിക്കാൻ കഴിവുള്ള വക്കീലിന് നിമിഷങ്ങൾ മതി ശിവറാമിന്റെ മൊഴിയും കസ്റ്റഡിയിലുള്ള ചക്രപാണിയും ബഷീറും അയാൾക്കെതിരായുള്ള തെളിവുകളല്ലേ പട്ടാള കോടതി കോർട്ട് മാർഷൽ കഴിച്ച് രാജ്യദ്രോഹത്തിന് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന ശിവറാമിന്റെ മൊഴികൾക്ക് സിവിൽ കോടതിയിൽ എന്ത് വിലയാണുണ്ടാവുക സാർ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന മിലിറ്ററി ലേബലും പേര് നിൽക്കുന്ന അവനെ ഇത്ര നാൾ ഒളിപ്പിച്ചു വെച്ചതിന് ഞാൻ കുറ്റവാളിയാകും എനിക്ക് കൂട്ടു നിന്നതിന് അങ്ങ് രാജ്യദ്രോഹിയാവും രാജിവെക്കേണ്ടി വരും പിന്നെ പിന്നെ കസ്റ്റഡിയിലുള്ള ചക്രവാണിയും ബഷീറും കോടതിയിൽ മൊഴി മാറ്റി പറയില്ലെന്ന് എന്താണ് സർ ഉറപ്പ് ഒരു ലേത്ത് ഫാക്ടറിയിൽ നിന്ന് കണ്ടെടുത്ത ഈ മെറ്റാലിക് പീസ് എ കെ ഫോർട്ടി സെവന്റെ സ്പെയർ പാർട്ട് ആണെന്ന് സംശയരഹിതമായി നമുക്കെങ്ങനെ കോടതിയിൽ തെളിയിക്കാൻ കഴിയും കാരണം പിടിച്ചെടുത്ത പാർട്സ് ഗവൺമെന്റ് അംഗീകൃത എക്സ്പോർട്ട് ലൈസൻസോടെ സെൻട്രൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്നവയാണ് അവിടെ ആവാം തോക്കുകൾ അസംബിൾ ചെയ്യുന്നു ഞങ്ങൾ പിടിച്ചെടുത്ത ഈ ചെറിയ കഷ്ണങ്ങൾ ഒഴികെ ബാക്കിയുള്ള സ്പെയർ പാർട്ടുകളൊക്കെ ഇന്ത്യയിൽ തന്നെയാണോ നിർമ്മിക്കപ്പെടുന്നത് അതോ മറ്റേതെങ്കിലും രാജ്യത്താണോ ഷെട്ടിയും ബ്രിഗേഡിയർ ബർവയും മാത്രമാണോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സെൻട്രൽ ആഫ്രിക്കയിൽ നിർമ്മിക്കപ്പെടുന്ന പ്രവർത്തനക്ഷമ ആ ഡ്യൂപ്ലിക്കേറ്റ് മെഷീൻ ഗണ്ണുകളാണോ നൂറ് കോടി ഭാരതീയരുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന പാവപ്പെട്ട ഇന്ത്യൻ ജവാന്റെ കയ്യിൽ മടങ്ങിയെത്തുന്നത് മുപ്പത്തി ആറ് മണിക്കൂർ ഇന്ത്യൻ സേനയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കരുത്തില്ലാത്ത നമ്മുടെ പ്രധാന ശത്രുവിനോട് ഏറ്റുമുട്ടി ആണ്ടുതോറും മരിച്ചു വീഴുന്ന ഇന്ത്യൻ സേനയുടെ അംഗസംഖ്യ എത്രയാണെന്ന് സാറിന് അറിയും അത് ചില പരിഷ്കൃത യൂറോപ്യൻ രാജ്യങ്ങളുടെ ടോട്ടൽ മിലിട്ടറിക്ക് തുല്യമാണ് രാജ്യരക്ഷാ നിയമവുമായി ബന്ധപ്പെട്ട ഈ കേസ് അന്വേഷിക്കാൻ ഒരു സാധാരണ ജില്ലാ പോലീസ് സൂപ്രണ്ടായ എനിക്ക് അധികാരമില്ല കേസിന്റെ ഫുൾ ഡീറ്റെയിൽസും പ്രതികളെയും സെൻട്രൽ ഗവൺമെന്റിന് ഹാൻഡ് ഓവർ ചെയ്യണം എന്തിനാവുന്നോ അവരിതുവരെ പടിഞ്ഞാറോട്ട് പോകുന്ന പീരങ്കി കേസ് എന്തായി അതൊക്കെ എന്തോ ആവട്ടെ നമ്മൾ മലയാളികളാടോ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന ഒരിടപാടിനും നമുക്ക് കൂട്ടുനിൽക്കാനാവൂല്ല അവിടെ വോട്ട് ഒരു മാത്രമേ ഈ ഈ കേസ് കേസ് കഴിയൂ എന്ത് ഉണ്ടായാലും നീ തന്നെ അന്വേഷിക്കണം സർ ഇതിൽ യും വിശ്വാസത്തിന്റെയും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഈ കുറ്റവാളികളെ പിടികൂടി രാജ്യത്തിന് സമർപ്പിക്കാനുള്ള കടമ എനിക്കുണ്ട് പക്ഷെ ഒരു പോലീസുകാരനായ എന്റെയും വെറും ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയായ സാറിന്റെയും അധികാരങ്ങൾക്ക് പരിധികളുണ്ട് അത് നമ്മൾ ലംഘിച്ചു ഞാൻ എന്താ ചെയ്യേണ്ടത് ആൻഡ് ആക്ഷൻ കോൺടാക്ട് ഓണറബിൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ welcome to the bss thank you sir yes please come thank you mr muhammad you are welcome thank you വെയിറ്റ് നമ്മൾ ഒരുമിച്ച് തന്നെ മടങ്ങും ഓക്കെ Come must... on Giridhar Barwa. Yes. Brigadier Giridhar Barwa. No! He's trapped. Shut. Namu and Kareela. We are helpless. Come. Come on. Ha <laughs> ha. Oh. Uh, uh. uh. Come on, fix me a drink, man. Uh. Anybody wants a drink? Here. Yeah. Come on, make it fast, man. What's holding you? Uh. <laughs> Come on, girls. ും എന്തോ നിന്റെ അമ്മയുടെ രണ്ടാം കെട്ടിയോ മിണ്ടാരട അവിടെ നീ വെറും മിനിറ്റ് മയക്കം അതിനപ്പുറം വീര്യം മറ്റവനില്ല ഭയപ്പെടണ്ട ഇവിടെ ആയുധമേന്തിയ കരിമ്പൂച്ചകളുടെയും വെളുംപൂച്ചകളുടെയും ഒന്നും അകമ്പടി ഇല്ല നിനക്ക് പകരം കണ്ണന്റെ ലോകം ഗോകുലമാക്കി മാറ്റിയ കറുപ്പും വെളുപ്പും കലർന്ന മിണ്ടാപ്രാണികൾ ഇവരുടെ സാന്നിധ്യത്തിൽ നിന്റെ നാവിൽ നിന്നും കുറെ സത്യാക്ഷരങ്ങൾ എനിക്ക് കേൾക്കണം അത് ഞാൻ നിന്നെ കൊണ്ട് പറയിക്കും മനപൂർവ്വം മറന്ന മാതൃഭാഷയും വംശമുറയും ഓർക്കണമെങ്കിൽ അത് തന്നെ വേണം പണിക്കരു സാറിന്റെ തെക്കൻ കളരിമുറ മർമ്മസ്ഥാനം തൃശങ്കു പുഷ്പം കൊടുക്ക ഗിരിധരൻ ബെറുവ എന്ന് ഗിരീഷ് ഭാസ്കർ മങ്ങാട്ടുശേരിൽ വീട് തൃത്താല പഴയകാല ബീഹാറി എം പി എം കെ ബറുവയുടെ അറിവെപ്പുകാരൻ ഭാസ്കരന്റെ ഭാര്യ അംബുജത്തിന് ബീഹാറി ബാബു കനിഞ്ഞു നൽകിയ ജന്മതാണ് ഇപ്പോ ബ്രിഗേഡിയർ ഗിരിധർ ബെറുവ സ്കോട്ട്ലൻഡ് യാർഡിനെയും സിഐയെയും ഇസ്രായേലിലെ മൊസാദിനെയും പഴയ ഇറാനിലെ സാവക്കിനെയും വെല്ലാൻ തല്ലിക്കൂട്ടിയ രഹസ്യാന്വേഷണ സേന ഭാരതീയ സീക്രട്ട് സർവീസിന്റെ തലവൻ അതിർത്തി കാക്കുന്ന ഇന്ത്യൻ ഭടന്മാർക്ക് വ്യാജ ആയുധങ്ങൾ നൽകി ശത്രുവിന്റെ മുമ്പിൽ അവഹേളിതരാക്കി അവരുടെ അന്ത്യം കുറിക്കുന്ന അന്തകൻ പൗലോ സജ്ജ എവിടെ എനിക്ക് വേണ്ടത് അവനെയാണ് നരേന്ദ്ര ഷെട്ടി Get me into his frequency. <laughs> സംഭവിച്ചതെല്ലാം സംഭവിക്കാൻ ഇരിക്കുന്നതും എനിക്ക് അന്ന് നീ പറഞ്ഞാ മസിൽ പവറുമായി നിന്നെ എനിക്ക് കിട്ടണമായിരുന്നു തമാശ കേൾക്കാനല്ല വില ൾ ഞാൻ നിനക്ക് ഇവനെ പോലുള്ള സർവ്വ സൈന്യാധിപന്മാരെ ഉപയോഗിച്ച് കാശ്മീറും കലാപങ്ങളും ആയുധ വർഷങ്ങളും ആവർത്തിച്ച് നീ കൊയ് കൂട്ടിയ കഥകൾ യുദ്ധ ഫണ്ടിന്റെ കെട്ടഴിച്ച് വാങ്ങിയ നീ ലോക്കൽ ലൈറ്റ് യന്ത്രങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത റിവേവ് നോട്ട് ഫിക്സ് ചെയ്ത കളിത്തോക്കുകൾ മതേതരത്വവും മനുഷ്യത്വവുമുള്ള ഇന്ത്യൻ കയ്യിൽ ചതിയുടെ കഥ എന്നിട്ട് ആ ആയുധം നിന്റെ മൾട്ടി ബിസിനസ് ഓഫ് മാനിപ്പുലേഷൻ ആൻഡ് ഷെട്ടി ഷെട്ടി കോർപ്പറേഷനിലെ എന്ന ബീസ്റ്റ് ബീസ്റ്റ് ഹിസ്റ്ററി ഹിസ്റ്ററി റിയൽ എന്താ നീ ട്രൂ സ്റ്റോറീസ് ഐ ആം എ എ അങ്ങനെ സംസ്കാരം നിനക്കിതൊക്കെ ലോകത്തിന്റെ എല്ലാ മുക്കിലും സൈന്യം സിവിളിയൻ ഭരണം പിടിച്ചറക്കുന്നത് കണ്ട് ഇവിടെയും അങ്ങനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് അറിയാതെ പിന്നെ ഈ ബരുവാജിയെ വെച്ച് എന്നെ വിളിച്ചു വരുത്തുമ്പോൾ നിന്റെ പ്ലേയിൽ നിനക്ക് ചെറിയ ഒരു പെശക് പറ്റി വാക്കുകൾക്കിടയിലെ ബരുവാജിയുടെ താളം തെറ്റിയ നെഞ്ചെടുപ്പ് ഞാൻ കേട്ടു അതുകൊണ്ട് ഒരു മുൻകരുതൽ நீ காணிக்க ஆகம் குடம் கொடுக்க நம்ம இவனை காணிச்சு கொடுக்க ஆரம் கரோ பருவாஜி ஆரம் கரோ புல இது கேன் நெவர் பிரேக் மை ஹார்ட் ചക്രപാണി ഇനി അക്ഷരമറിയാത്ത എന്റെ അക്കാദമി അവാർഡ് വിനർക്ക് മുഹമ്മദ് സർക്കാരിനെ ജയിക്കാനുള്ള അവസരം multimulti-field ത്തിന് വേണ്ടി തുടിക്കുന്ന ഹൃദയമുള്ള ഒരു എക്സ്ട്രാ ഹാർട്ട് ബീറ്റ് കൂടുതലുള്ള മുഹമ്മദ് സർക്കാർ നിനക്കും തും വിധിക്കുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിന്റെ ഫൈനൽ ജഡ്ജ്മെന്റ്